നമ്മൾ ബത്തേരിന്ന് വരുന്ന വഴിയായതുകൊണ്ടാട്ടോ ഇങ്ങനെയായിട്ട് ഷോർട്ട് ഷോർട്ട് കട്ട് വഴി ഗ്രാമങ്ങളിലൂടെ വന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് അവിടുന്ന് കുറേ വാഹനങ്ങൾ കിടക്കുന്നുണ്ട്. അതുവഴി നല്ല റോഡുണ്ട്, വീതിയുള്ള. അത് ബന്ദിപ്പൂര് വഴി വരുന്നവർക്കുള്ള റോഡാണത്. അതുവഴി വരുമ്പം കൃഷിപ്പാടങ്ങൾ കാണാം, പക്ഷേ ഗ്രാമങ്ങളിലൂടെയുള്ള സഞ്ചാരങ്ങൾ കുറവായിരിക്കും. ഇതാണ് അതിൻ്റെ എൻട്രൻസ് കേട്ടോ. ഇവിടുന്നാണ് നമുക്ക് വണ്ടി അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം ടിക്കറ്റ് ഇവിടുന്ന് എടുക്കാം, മുകളിലേക്ക് യാത്ര ചെയ്യുക. കാണിച്ചു കൊടുത്തേ. കണ്ട, ഈ റോഡ് നല്ല റോഡാണ്. പക്ഷേ നമുക്ക് അതിൻ്റെ ഒരു ഗ്രാമങ്ങളുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് വരുന്നെങ്കിൽ ഞങ്ങൾ വരുന്ന വഴി തന്നെ വരണം. നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്യുക. അതിന് ശേഷം
മുട്ടിയ
ഏ മുട്ടിയല്ല, ഹമ്പ് സിക്സ് ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ വാഹനം ഇവിടെ പാർക്ക് ചെയ്യുക, നേരെ ടിക്കറ്റ് എടുക്കുക, പോവുക.
അമ്മയുടെ അവിടെ ഗ്ലാസ് അടച്ചു. ഗ്ലാസ്സോ
മതി.
അച്ഛൻ പോയല്ലോ മാഷ. ആ കുറച്ചു പേരെ കൊണ്ടുപോവുള്ളൂ. ഇവിടെ
ഇനി ബസ് അത് വരണോ പോയിട്ട്?
ആ എത്ര നേരം പോയി ഒന്ന് ചോദിച്ചാ. അത് തിരിച്ചു വരുമ്പോ ഇല്ലേ, നമ്മളെങ്ങാനും അങ്ങോട്ട് പോയി എന്നിട്ട് തിരിച്ചു വരുമ്പോ നമ്മള് കൂട്ടാണ്ട് പോയാലോ?
ആ ആള് ഫുഡ് അടിക്കായിരുന്നു. അതാ
പറ. നമ്മളങ്ങോട്ട്
മിനിക്കാ ഏകദേശം ഒരു മണിക്കൂർ പോയിട്ട് വരാം.
അതിനുള്ള ഈ ബസ് ചെയ്തില്ലെങ്കിൽ നമ്മളെ കൂട്ടാണ്ട് പോകും. നെക്സ്റ്റ് ബസ് ചോദിച്ച മോശ.
നാൽപ്പത് രൂപകളെന്നും പറഞ്ഞ് ഒരാൾ വന്ന് നിന്നതാ. അപ്പോഴാണ് ടൂട്ടൻ ആളുടെ മുഖം അങ്ങോട്ട് ആകെ വാടി.
രണ്ടായിരം.
രണ്ടായിരം അല്ല, നാലായിരം. ചൂട്ടന് രണ്ടായിരം.
ആ ഇനി അവിടെ നിന്ന് തരും.
ഒരു പ്ലാസ്റ്റിക് വസ്തുക്കൾ ഇതിനുള്ളിലേക്ക് കയറ്റാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ ബാഗ് പരിശോധിച്ചിട്ട് കുപ്പിയൊക്കെ എടുത്ത് വിട്ടിടും. ധാരാളം വെള്ളം കുടിച്ചിട്ട് പോന്നാൽ മതി. ബസ് വന്നോ? അയ്യോ, ബസ് വന്നാ അറിഞ്ഞില്ല. ഓക്കെ, ഓടിക്കേറിക്കോ,
ആളുകൾ പറഞ്ഞോ
വേഗം പോയി കയറി. സീറ്റ് കിട്ടണം. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, ഓട് ഓട് ഓട്, സീറ്റ് പോ, ഓടിക്കേറിക്കോ, സീറ്റ് വേണമെങ്കിൽ കയറി കേട്ടോ. വേഗം വേഗം, ഫാസ്റ്റ് ഫാസ്റ്റ് ഫാസ്റ്റ്, ബാക്കിലിട്ടോ.
ഇവിടെ.
അതാ എല്ലാവർക്കും കൂടെ അടുത്തിരിക്കടാ. അയ്യോ, സൈഡ് സീറ്റിൽ ഇരുന്നാ മതിയായിരുന്നു.
സോറി. ഹായ്, ഞങ്ങൾ ഗോപാലസ്വാമി ടെമ്പിളിലേക്കുള്ള യാത്രയിലാണ്. ഇവിടുത്തെ ബസ് ടിക്കറ്റൊക്കെ എടുത്ത് സർക്കാർ ബസ്സിൽ അങ്ങോട്ട് കയറ്റി വിടുകയുള്ളൂ. നമ്മുടെ പ്രൈവറ്റ് വണ്ടിയൊന്നും മുകളിലേക്ക് കയറ്റി വിടത്തില്ല. ബസ് ഫുള്ളാളാ. പേരെന്താ? പേര് നെയിം?
നെയിം റോയ്.
റോയ്. ബസ് ഫുൾ ആൾക്കാരാ. ഇവിടുന്ന് പത്ത് പതിനഞ്ച് മിനിറ്റേ ഉള്ളു വൺ സൈഡ്. ആദ്യമായിട്ട് പോയല്ലേ, അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളൊക്കെ പകർത്താനുള്ള ചാർജ് മാത്രമേ ഉള്ളൂ ഫോണിൽ. നമ്മൾ ബസ്സിൽ കയറി കഴിയുമ്പോഴുള്ള വ്യൂ ആട്ടാ ഇത്. മല കയറിക്കൊണ്ടിരിക്കുക.
സൂപ്പറാണോ?
ശരിക്കും ഫ്രണ്ട് സീറ്റിൽ ഇരിക്കണം തോന്നല്ലേ?
ആ, അതാ എല്ലാരും വന്നവിടെ.
ആ, ഫ്രണ്ട് സീറ്റിലാകുമ്പോൾ നന്നായിട്ട് പകർത്താൻ പറ്റും. ഇനിയിപ്പോൾ
എടാ നോക്കി, ഇത് നോക്കിയ തേജ.
ബാക്ക് നോക്ക്, ബാക്ക് ബാക്ക് സീറ്റ് കിട്ടിയാൽ നന്നായി. കണ്ടാ
ഇങ്ങനെ നിന്നോ തേജ, കാല് കുത്തിയിട്ട്.
പുറയിലേക്ക് നോക്ക് തേച്ചു. പുറയിലേക്കുള്ള കാഴ്ചകളാട്ടോ അതിൻ്റെ ഭംഗി. ഫ്രണ്ട് സീറ്റ് ഇരിക്കുന്നതിലും നല്ലത് ബാക്ക് സീറ്റ് ഇരിക്കണതാ.
നേരത്തെ പറഞ്ഞ ഫ്രണ്ട് സീറ്റ്.
ആദ്യം തോന്നി ഫ്രണ്ട് സീറ്റ് ഇരിക്കണത്, പക്ഷേ പുറകിലിരുന്നിട്ട് ഉള്ള കാഴ്ചകളുണ്ട് ബാക്കിലേക്കുള്ള.
ആ പൂപ്പാടങ്ങളല്ലേ ഫുള്ള് പൂപ്പാടങ്ങളല്ലേ?
നമ്മൾ വീഡിയോ എടുക്കുന്ന പോലെയല്ല, ശരിക്കും ബസ്സിൽ ഇരുന്നിട്ടുള്ള കാഴ്ച അതിമനോഹരമാണ്. നമ്മളിപ്പോൾ ഇത്രയും നേരം വണ്ടിയിൽ വരുന്ന പോലുള്ള കാഴ്ചകളുള്ള അതിലും ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നത്. ഏ അവിടെ
തേജ, പൂക്കള് കണ്ടോ മൊത്തം?
സൂപ്പറായിട്ട്.
പൂപ്പാടങ്ങൾ ഫുള്ള് കാണാം.
അത് തന്നെ താഴ്വരകൾ കംപ്ലീറ്റ് കാണാം.
അയ്യോ,
പക്ഷെ ഇതിലേ ചാർജ് കുറവാണ്. നമുക്ക് വീഡിയോ ഫുള്ള് പകർത്തണമെന്നുണ്ട്. പകർത്തി കഴിഞ്ഞാൽ
അമ്പലം കേട്ടാ.
ഭയങ്കര കോട, ഒരു രക്ഷയില്ല. കോടയും കാറ്റും കൊണ്ട് നിറഞ്ഞിരിക്കുക അങ്ങനത്തെ സ്ഥലം ഇത്.
ആ, നല്ല തണുപ്പുണ്ട്.
കാറ്റാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറന്നു പോകും കേട്ടോ. പോക്കറ്റിലൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി വെച്ചോ, ബാഗിനകത്ത് വെച്ചോ. അത്ര വലിയ കാറ്റടിച്ചിട്ടിരിക്കുക ഇവിടെ. ഒരു രക്ഷയില്ലാത്ത കാലാവസ്ഥ. ഓ, ഇവിടെ വന്ന് കേറിയില്ലെങ്കിൽ അയ്യോ. ഇവിടുത്തെ കാലാവസ്ഥ നോക്കിയേ, ഭയങ്കര കൊടും കാറ്റും നല്ല തണുപ്പും, ഒരു രക്ഷയില്ല. ആൾക്കാരൊക്കെ പറന്നു പോണ കാറ്റാണ്. ഗുണ്ടൽപേട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ ഗോപാലസ്വാമി ടെമ്പിളിൻ്റെ അവിടെ കയറണം കേട്ടോ. അത്രയ്ക്ക് അതിഭയാനകമായിട്ടുള്ള സീനാണിത്. അയ്യോ, നമ്മുടെ കാല് തന്നെ നിലത്ത് കുത്താൻ പറ്റണില്ല, ചെരുപ്പൂരി ഇട്ട് കയറാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് തണുപ്പാണ്, ഒരു രക്ഷയില്ല. അയ്യോ, ഇതെന്താ കാണുന്നത്? ഏ എനിക്ക് വയ്യ, എൻ്റെ അമ്മേ. അയ്യോ, സീനെന്ന് പറഞ്ഞാൽ അന്യായ സീൻ, ഒരു രക്ഷയില്ല ഇതിനെക്കുറിച്ച് പറയാനായിട്ട്. കിടിലൻ സീനാട്ടോ. നിങ്ങൾ നടന്നു കയറിക്കോ, നടന്നു കയറിക്കോ, സമയം പോയി. എന്നാ ഞാൻ കയറാം, കയറിക്കോ. അയ്യോ, ഡ്രസ്സൊക്കെ അങ്ങോട്ട് പറന്നു പോയ, ഒരു രക്ഷയില്ല. നടക്കുമ്പോൾ തന്നെ നമ്മൾ കാറ്റിൻ്റെ ശക്തി കാരണം പാളിപ്പോണു. അതിഭയാനകമായ സീൻ. പറന്നു പോകും കേട്ടോ, പറന്നു പോവും, പറന്നു പോവും. രഥം വന്ന് കയറുമ്പോൾ രഥം കാണാം. തൊഴുതു പ്രാർത്ഥിച്ചു. അയ്യോ, ഇത്ര ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇത്രയും വലിയൊരു വ്യൂ പോയിന്റ് ആണെന്ന് ഒരിക്കലും വിചാരിച്ചു. വ്യൂ പോയിന്റ് അല്ല, ഇതൊരു ക്ഷേത്രമാണ്. എന്നാലും ക്ഷേത്രത്തിൽ നിന്ന് കാണുമ്പോഴുള്ള കാഴ്ച നമ്മൾ ഞെട്ടിക്കും. ഇത്രയും നാളും പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും ഇത്രയും ഭയാനകമായിട്ടുള്ളൊരു കാഴ്ച. അയ്യോ, ഭയങ്കര കാറ്റാണ് ഇവിടെ, ശക്തമായ കാറ്റ്, കാറ്റും കോടമഞ്ഞും. അയ്യോ, ഗുണ്ടൽപേട്ടിലെ മലമുകളിലുള്ള ഗോപാൽ സ്വാമി ടെമ്പിളാണ് കേട്ടോ. അവിടെ നിന്നുള്ള അതിഭയാനകമായ കാഴ്ചയാണ് ഈ കാണുന്നത്. കൊടുങ്കാറ്റും കോടമഞ്ഞും കൊടും തണുപ്പുമാണ്. അയ്യോ, ഇത്രയും വലിയൊരു സീൻ ഇതേവരെ കണ്ടിട്ടില്ല. അത്രയധികം കാറ്റും കോടയും കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. കാറ്റടിച്ചിട്ട് നമുക്ക് നേരെ നിൽക്കാൻ പറ്റാത്ത അത്ര ഭയാനകമായ ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. എന്താ ഇത്രയും വൈകിയത് ഇവിടെ എത്താനായിട്ട്? നമ്മൾ കയറി വരുമ്പോൾ തന്നെ ആനകളൊക്കെ മലകളിലേക്ക് കയറി പോകുന്ന കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അതിഭയാനകം തന്നെ. ഏതായാലും ബാറ്ററി ചാർജ് തീരാറായതുകൊണ്ട് പെട്ടെന്ന് കുറച്ച് വീഡിയോ എടുക്കട്ടെ. ഓക്കെ, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ് ചെയ്തും ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ.
കോടമഞ്ഞിൻ കുഞ്ഞാടേ തേരിറങ്ങിപ്പോരല്ലേ, കൂടെ എത്താം കൂട്ടിനെത്താം കുണുങ്ങ.
ഇട്ടോണ്ട് പോവാ, ഇതൊക്കെ ഇട്ടോണ്ട് പോവാ.
അയ്യോ, ഈ പാട്ടറിയാണ്ട് പാടിപ്പോകും, അത്രയധികം കോടമഞ്ഞിൽ കുളിച്ച് നിൽക്കുകയാണ്. തണുത്ത് പറക്കണം, പല്ലൊക്കെ ഇടിക്കണം.
പുറത്ത് വേറൊരു അറ്റ്മോസ്ഫിയർ, അകത്ത് വേറൊരു അറ്റ്മോസ്ഫിയർ. ദേ രഥത്തിന്റെ അവിടെ ഒന്നും എടുത്തില്ലല്ലോ,
എടുത്ത്
ആ ഭാഗത്തോട്ട് പോയില്ലല്ലോ നമ്മള്. ഏ ഈ
ഏത് ഏത് ഈ ലോറി ബസ് വണ്ടി എങ്ങനെ അകത്ത് കയറിയാവോ? പെരുമഴ, പെരുമഴക്കാലം, കോടയും മഴയും ചേർന്നൊരു ഏ കാലത്തട്ടല്ലേ വീഴും. തണുത്തിട്ട് മേലെ എന്നാ പോവാം, താഴത്തേക്ക് പോവാം. മഴ പെയ്തപ്പോൾ എല്ലാവരും ഇവിടെ കയറി രഥത്തിൽ അഭയം പ്രാപിച്ചു.
എന്താ?
തണുത്തിട്ട് രക്ഷയില്ല. അമ്പോ, തണുത്ത് മരവിച്ചെല്ലാരും. ഒരു രക്ഷയില്ല കേട്ടാ, കോട്ടും കാറ്റാ. ഞങ്ങൾക്ക് സംസാരിക്കാൻ പോലും പറ്റണില്ല, അത്രയധികം മഞ്ഞ്, കോട മഞ്ഞ്. സൗണ്ട് കേൾക്കുന്നുണ്ടാവുമല്ലോ കാറ്റിൻ്റെ. ആനയൊക്കെ ചിലപ്പോൾ കയറി വരും മുകളിലേക്ക്. ഫോൺ പിടിക്കാൻ പറ്റണില്ല.
ബസ് വരുന്നുണ്ട്, ബസ് ബസ്. ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് വാ. ഇതാരാ തുറന്നത്? സുവന്നെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ ആ.
കൂടുതൽ സമയം നിൽക്കണ്ടവർക്ക്. അത് ഇവിടെ മുടി കുടുങ്ങി. മുടി.